ഇരിക്കൂർ പഞ്ചായത്തിലെ അംഗൻവാടികൾക്കുള്ള കിടക്ക വിതരണം പെരുവളത്ത് പറമ്പ് രശ്മി അംഗൻവാടിയിൽ നടന്നു. Advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് അംഗൻവാടികൾക്ക് അറുന്നൂറ്റി അൻപത്തിയേഴ് കിടക്കകൾ അനുവദിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കിടക്കകൾ വിതരണം ചെയ്തത്. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷയായി. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K T Naseer, N K K Mufeeda, N K Sulaikha, I C D S supervisor Anusree, ward അംഗങ്ങളായ M P Shabnam, M V Mithun, K K Shafeeq, M V Khalid, Kunhiraman എന്നിവർ സംസാരിച്ചു. K V Padmanabhan, M V Janardhanan, M M Vijayan, advocate C Nikhil, A P Rishad തുടങ്ങിയവർ നേതൃത്വം നൽകി.
എല്ലാവർക്കും റോഡാണ് ആവശ്യം, അല്ലെങ്കിൽ കലുങ്കാണ്, മറ്റ് കെട്ടിടങ്ങളാണ്. അപ്പോൾ അത്തരം ആവശ്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാറില്ല. എന്നിരുന്നാലും അംഗൻവാടിയുടെ ഇത്തരം ഒരാവശ്യം പരിഗണിക്കണമെന്ന് കൂട്ടായിട്ട് എല്ലാവരും ആ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ അത് സ്വീകരിക്കുകയാണ് ചെയ്തത്. നമ്മുടെ നിയോജകമണ്ഡലത്തിലെ ഇരുന്നൂറ്റി അറുപത്തെട്ട് അംഗൻവാടികളിലേക്ക്, അതിൽ ഇരിക്കൂർ പഞ്ചായത്തിൽ പതിമൂന്ന് അംഗൻവാടികളിലേക്കാണ് കിടക്ക വിതരണം. അഞ്ച് കുട്ടികൾക്ക് ഒരു കിടക്ക എന്ന നിലയിലാണ് നമ്മളത് വിതരണം ചെയ്യുന്നത്. ഈ കിടക്കകൾ നമുക്ക് ലഭ്യമായിട്ടുള്ള സർക്കാരിൻ്റെ തന്നെ സ്ഥാപനമായിട്ടുള്ള നമ്മുടെ കയർഫെഡാണ് ഈ കിടക്കകൾ നമുക്ക് വിതരണം ചെയ്തത്. നമ്മൾ എം എൽ എ ഫണ്ടിൽ നിന്ന് തന്നെയാണ്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് നിങ്ങൾക്കറിയാം അഞ്ച് കോടി രൂപയാണ്. പ്രത്യേക വികസന നിധി എന്ന് പറയുന്ന ഒരു കോടി രൂപയുണ്ട്. അങ്ങനെ ആറ് കോടി രൂപയാണ് എം എൽ എയുടെ ഫണ്ട്. ആ ഫണ്ടിൽ നിന്നാണ് ഈ തുക ചെലവഴിച്ചുകൊണ്ട് സർക്കാരിൻ്റെ തന്നെ സ്ഥാപനമായിട്ടുള്ള കയർഫെഡിൽ നിന്നാണ് ഏറ്റവും നല്ല ചെറിയ ബെഡാണ്, എന്നിരുന്നാലും വളരെ കുട്ടികൾക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഏറ്റവും നല്ല ഒരു വളരെ ബെഡ് നല്ല ബെഡാണ് കുട്ടികൾക്ക് ലഭ്യമാക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ അംഗൻവാടികളിൽ ഏറെ പ്രയോജനം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഒട്ടേറെ ആവശ്യങ്ങളുണ്ട് എന്നെനിക്കറിയാം. നമുക്കെല്ലാ അംഗൻവാടികളെയും പൂർണ്ണതോതിൽ സ്മാർട്ടാക്കി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കാം.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.